ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ ഈസി കാർഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇപ്പോൾ കാണുന്ന ഈ ഓട്ടോകാഡ് ഓപ്പണിംഗ് വിൻഡോയിലെ ഈ ടെംപ്ലേറ്റ്സ് എന്ന ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അക്കാഡ് ISO DWT. അപ്പോൾ ഇങ്ങനെയുള്ള 2D work space നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് 3D work space ആണ് ആവശ്യം. നമ്മൾ 3D ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള ഈ ആരോ വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. ഇപ്പോൾ 3D modelling ആയിക്കഴിഞ്ഞു. നമുക്ക് ഈ ഗ്രിഡ് ഒഴിവാക്കാം, ഓർത്തോ ഓൺ ചെയ്യാം, ഓർത്തോ മോഡ് ഓൺ ചെയ്യാം. ഇനി നമ്മൾ ഈ ഒരു ഓബ്ജക്റ്റാണ് നാം 3D ആക്കാൻ ഉദ്ദേശിക്കുന്നത്, 3D ആയി ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾ ഈ അൺസേവ്ഡ് വ്യൂവിലെ ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം SE isometric select ചെയ്യുക. അപ്പോൾ ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുന്നതിന് വേണ്ടി UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക അതിനകത്ത്. ഇനി നാം ഈ ഒബ്ജക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ വേൾഡ് വ്യൂവിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. World view means top view, top, ഈ ടോപ്പ് വ്യൂവിലാണ്, ഇസഡ് വാല്യൂ ടോപ്പിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യാനുള്ളത് 34 + 34 അങ്ങനെയുള്ള, അപ്പോൾ 68 നീളവും 68 വീതിയുള്ള ഒരു റെക്റ്റാങ്കിളാണ് ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം 24 + 24 48, 48 വീതിയും 48 നീളമുള്ള വേറൊരു റെക്റ്റാങ്കിളും, രണ്ട് റെക്റ്റാങ്കിൾസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ആദ്യം ടോപ്പ് വ്യൂവിൽ. അപ്പോൾ റെക്റ്റാങ്കിളിലെ ഷോർട്ട് കട്ട് REC ആണ്. REC enter. Specify first corner നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക. പിന്നെ 68 നമുക്ക് വേണ്ടത്. 68 നീളം 68 വീതി. അപ്പോൾ 68, 68 എന്റർ ചെയ്യുക. 68, 68 എന്റർ. ഇപ്പോൾ ഇതാണ് 68 നീളം 68 വീതി. നമുക്ക് സൂം ഇൻ ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ ഒരു റെക്റ്റാങ്കിൾ നമ്മൾ പറഞ്ഞു 48 48-ന്റെ ഒരു റെക്റ്റാങ്കിൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ എന്റർ അടിച്ചു കഴിഞ്ഞാൽ റെക്റ്റാങ്കിൾ ആകും. അതിൻ്റെ ഓൾറെഡി കിടപ്പുണ്ട് റെക്റ്റാങ്കിൾ, അതിൻ്റെ ഇത് കിടപ്പുണ്ട്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് കോർണർ പോയിന്റായിട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. സെക്കൻഡ് 48, 48, 48, 48 എന്റർ.
ഇനി ഈ റെക്റ്റാങ്കിൾ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്ന് അത് മൂവ് ചെയ്തിട്ട്, സെൻറ്റർ പോയിന്റ് മൂവ് ചെയ്തിട്ട് വായിക്ക് മൂവ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിന്റിലേക്ക് കൊണ്ടു വെക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മൂവ് കമാൻഡ് എടുക്കാം. മൂവ് കമാൻഡ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഓസ്നാപ്പ് ഉണ്ടോ, ഓസ്നാപ്പിൻ്റെ ഈ ഇത് ക്ലിക്ക് ചെയ്ത ശേഷം ഇതിൽ ജിയോമെട്രിക് സെൻറ്റർ ടിക്ക് ചെയ്തിരിക്കണം. ഞാനിപ്പോൾ end point, mid point, geometric centre, quadrant, intersection, perpendicular, tangent ഇതെല്ലാം ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇരുന്നോട്ടെ. മെയിനായിട്ട് ഈ പോളിഗണിലും റെക്റ്റാങ്കിളിൻ്റെയും സെൻറ്റർ പോയിന്റ് കിട്ടാനായിട്ട് നമുക്ക് ജിയോമെട്രിക് സെൻറ്ററാണ് ഉപയോഗിക്കേണ്ടത്. അത് ടിക്ക് ചെയ്തിരിക്കുക. ഇനി മൂവ് കമാൻഡ് എടുക്കാം. മൂവ് കമാൻഡിന് M ആണ് ഷോർട്ട് കട്ട്. M enter. ഇത് സെലക്ട് ചെയ്യുക. ഇതാണ് നമുക്ക് മൂവ് ചെയ്യേണ്ടത്. അങ്ങോട്ട് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. അപ്പോൾ സ്പെസിഫൈ ബേസ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇതാണ് ജോമെട്രിക് സെൻറ്റർ. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്തതും അതിൻ്റെ ജോമെട്രിക് സെൻറ്ററിലേക്കാണ്. അടുത്ത പോയിന്റ് നമ്മളിവിടെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ ജോമെട്രിക് സെൻറ്ററിൽ ക്ലിക്ക് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കാം, ഇത് നമുക്ക് ശരിക്കും 42, 42-ൽ നിന്ന് 15 കുറച്ച് ഈ ഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇത്രയും ഭാഗമാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. 42 മൈനസ് 15 27 ഇത്രയും ഭാഗം. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ 27 ആണ്. അപ്പോൾ 27 യൂണിറ്റിലേക്ക് നമുക്ക് ഈ സ്മോൾ റെക്റ്റാങ്കിൾ നമുക്ക് മൂവ് ചെയ്യണം മുകളിലേക്ക്, 27 യൂണിറ്റ് മുകളിലേക്ക്. അപ്പം മൂവ് കമാൻഡ് ഓൾറെഡി ഉണ്ട്, എൻ്റർ അടിച്ചാൽ മതി. ഓൾറെഡി ഉണ്ട്. ഓക്കെ, നമ്മൾ സെലക്ട് ചെയ്താൽ ഇതാണ് മൂവ് ചെയ്യേണ്ടത്. എൻ്റർ ചെയ്യുക. ബേസ് പോയിൻ്റ് ആയിട്ട് ഇതിൻ്റെ ഈ കോർണർ പോയിന്റ് കൊടുത്താലും മതിയാവും. എന്നിട്ട് മുകളിലേക്ക് നമ്മൾ ഓർത്തോ ഓൺ ചെയ്തിരിക്കുകയാണ്. മുകളിലേക്ക് സെലക്ട് ഇത് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. ശേഷം 27, 27 എൻ്റർ. അപ്പോൾ 27 യൂണിറ്റിലേക്ക് അത് മുകളിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് ചെയ്യേണ്ടത്, ഇത് രണ്ട് ഒരു ഓബ്ജക്റ്റാക്കി എടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ എക്സ്ട്രൂഡ് കമാൻഡിൽ നിന്ന് നമ്മൾ ഈ ലോഫ്റ്റ് കമാൻഡ് എടുക്കും. ഈ ലോഫ്റ്റ് കമാൻഡിലൂടെയാണ് നമുക്കിങ്ങനെ ഈ ചരിവുള്ളതിനൊക്കെ എക്സ്ട്രൂഡ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ഒരു ഒബ്ജക്റ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലോഫ്റ്റ് കമാൻഡ് സെലക്ട് ചെയ്യുക. ലോഫ്റ്റ് കമാൻഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം ഈ ബിഗ് റെക്റ്റാങ്കിൾ അത് സെലക്ട് ചെയ്യുക. ശേഷം ഈ സ്മോൾ റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഡബിൾ എൻ്റർ ചെയ്യണം, ഒരു എൻ്റർ അല്ല, എന്റർ എന്റർ. ഇപ്പോൾ അത് ശരിക്കും ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ശരിക്കും ചെയ്യണം. ഈ 2D wire ഫ്രെയിമിൽ നിന്ന് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് പോവുക. അപ്പോൾ നമ്മളത് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നോക്കാം, ഈ ഭാഗം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് നമ്മളുടെ ഈ എഡ്ജുകൾ, ഈ 4 എഡ്ജുകളുണ്ട്. അതിൽ ഈ എഡ്ജ് ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യണം. ഈ എഡ്ജ് അകത്തേക്ക് 15 യൂണിറ്റിലേക്ക്, ഈ എഡ്ജ് അകത്തേക്ക് ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്ക്. അപ്പോൾ കോപ്പി എഡ്ജ് എന്ന് പറയുന്ന കമാൻഡാണ് എടുക്കേണ്ടത്. അതിന് നമ്മൾ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഏറ്റവും ഒടുവിൽ കാണുന്ന ഈ കോപ്പി എഡ്ജസ് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ആദ്യം ഇത് കോപ്പി ചെയ്യാനായിട്ട് ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. അവിടെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് 15 യൂണിറ്റിലേക്കാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത്. 15 എന്റർ. ഇനിയും കോപ്പി എടുക്കാം, കോപ്പി സെലക്ട് ചെയ്യാം, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ട് 15 യൂണിറ്റ്. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഭാഗമാണ് നമുക്ക് പ്രസ് പുൾ ചെയ്ത് അകത്തേക്ക് പോകുക. അത് 15 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. നമുക്ക് 15 യൂണിറ്റിലേക്ക് അകത്തേക്ക് ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. പ്രസ് പുൾ കമാൻഡ് എടുക്കുക. ഈ ഇത് ഹൈലൈറ്റ് ചെയ്യും, ഇത് സെലക്ട് ചെയ്യുക, താഴേക്ക് 15 യൂണിറ്റിലേക്ക് 15 15 എന്റർ. ഇപ്പോൾ 15 യൂണിറ്റിലേക്ക് താഴേക്ക് അത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഇതുപോലെ കിട്ടുന്നില്ല, കാരണം ഈ കോർണർ ഇവിടെ ഈ ഹോള് കിട്ടിയിട്ടില്ല, ഈ ഭാഗം ഒഴിഞ്ഞില്ല ഇവിടെ. കാരണം എന്താണ്, ഇത് ശരിക്കും ചരിവുള്ള പ്രദേശം ഇതാണ്, ഫ്ലെയിമാണ്, ചരിവുള്ള ഫ്ലെയിമാണ്. അതിൻ്റെ പേരിൽ അപ്പം നമുക്കിതിന് കിട്ടണമെങ്കിൽ ഇവിടെ നമുക്ക് പ്രസ് പുൾ ചെയ്യണം. ഈ ഭാഗം പ്രസ് പുൾ ചെയ്ത് കഴിയണം, ഈ ചരിവും കൂടി കളയണം. അതിവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് ഹോളായി തീരും. എസ്കേപ്പ് ചെയ്യുക. ഇനി ഈ ഭാഗം നമുക്കിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും, പക്ഷേ കാണാൻ കഴിയുന്ന കണ്ടു കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം SC ഐസോമെട്രിക്കിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്കിതിൻ്റെ എതിർഭാഗം കാണണമെങ്കിൽ, ഈ ഭാഗം കാണണമെങ്കിൽ SC ഐസോമെട്രിക്കിൽ നിന്ന് SCയുടെ ഓപ്പോസിറ്റായ NW isometric നമുക്ക് സെലക്ട് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തിട്ട് ആ ആരോ ക്ലിക്ക് ചെയ്തിട്ട് NW isometric select ചെയ്യുക. NW isometric ഉണ്ടോ? ഇപ്പോൾ ഈ ഭാഗം നമുക്ക് ഇവിടെ കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ശരിക്കും കൃത്യമായിട്ട് അത് പ്രസ് പുൾ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക.
ഈ കോർണറിൻ്റെ ഈ ഭാഗം, ഈ ചരിവുള്ള ഭാഗം സെലക്ട് ചെയ്യുക, അകത്തേക്ക് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ അവിടെയും അത് ഹോളാക്കി തീർന്നു. ഇനി നേരിട്ട് നമുക്ക് NW ഐസോമെട്രിക്കിൽ നിന്ന് SC ഐസോമെട്രിക്കിലേക്ക് തന്നെ വരാം. ആദ്യത്തേതിലേക്ക് ഇതിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഭാഗമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഭാഗം ഇതിന് ഇതുപോലെ തന്നെ 68 യൂണിറ്റിൻ്റെ നീളം 68 യൂണിറ്റിൻ്റെ വീതിയുള്ള റെക്റ്റാങ്കിൾ ആദ്യം എടുക്കാം. ആദ്യം നമുക്ക് ഇത് ഈ ടോപ്പ് വ്യൂവിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ rectangle REC enter, REC enter. ഇവിടെ സ്പെസിഫൈ ഫസ്റ്റ് കോർണറിൽ ഇവിടെ കോർണറാക്കാം. പിന്നെ 68, 68, 68 enter, REC enter, first corner 68, 68 enter. ഇങ്ങനെ നമ്മൾ ചെയ്യുക. ഇനി നമ്മളിത് പ്രസ് പുൾ ചെയ്യണം. പ്രസ് പുൾ ചെയ്യുന്നത് 15 യൂണിറ്റിലേക്ക്, ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്ക് താഴേക്ക് പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക. ഇത് ഹൈലൈറ്റ് ചെയ്യും. ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്ക് 15 എന്റർ. ഇത് 15 യൂണിറ്റിലേക്ക് നമുക്ക് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇതിങ്ങോട്ട് നമുക്ക് ഇത് ചെയ്യാം, ഡ്രാഗ് ചെയ്യാം. ഇത് മാത്രം നമുക്ക് ഇപ്പോൾ കാണാവുന്ന രീതിയിൽ. ഇനി നമ്മൾ ഈ ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഭാഗം വേഗം നമ്മൾ ഈ എഡ്ജുകൾ, ഇവിടുത്തെ ഈ എഡ്ജും ഈ എഡ്ജും ഈ അടിയിലെ എഡ്ജും നമുക്ക് കോപ്പി ചെയ്യണം. കോപ്പി ചെയ്യുമ്പോൾ എത്ര യൂണിറ്റിൽ വീതമാണെന്ന് നോക്കാം. ഇത് ആദ്യം 18 യൂണിറ്റിലേക്ക്, പിന്നെ ഒരു 12 യൂണിറ്റിലേക്ക്, ഒപ്പം ഇവിടെയും 18 12. പിന്നെ ഈ ഭാഗം 9 യൂണിറ്റിലേക്കാണ്. 9 യൂണിറ്റിലേക്കാണ് നിങ്ങൾ കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി കമാൻഡ് ഇനി എടുക്കുക. കോപ്പി എഡ്ജ് കമാൻഡ്, ഇതാണ് കോപ്പി എഡ്ജസ് നേരത്തെ എടുത്തത്. ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ എൻട്രി ചെയ്യുക, ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത 18 എന്റർ. ഇനിയും കോപ്പി കമാൻഡ് എടുക്കുക, എഡ്ജ് കമാൻഡ് എടുക്കുക, ഇത് തന്നെ സെലക്ട് ചെയ്യുക, ഈ എഡ്ജ് തന്നെ സെലക്ട് ചെയ്യുക, എൻറ്റർ ചെയ്യുക. ഇനി 12, 18-ന് 12 ഇപ്പോൾ 12 എന്റർ. അപ്പോൾ അത് കോപ്പി ചെയ്ത് ഈ ഭാഗത്തും അതുപോലെ തന്നെ ചെയ്യണം. 18 12. ഇനി ഈ ഡൗൺവേർഡായിട്ടുള്ള ഈ ഭാഗം നമുക്ക് 9 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യണം. കോപ്പി എടുക്കാം. 9 യൂണിറ്റിലേക്ക്, ഇത് 9 യൂണിറ്റിലേക്ക് മുകളിലേക്ക് എന്റർ അടിക്കുക, മുകളിലേക്ക് ഡ്രാഗ് ചെയ്ത് മുകളിലേക്ക് വയ്ക്കുക. എന്നിട്ട് 9 എന്റർ. ഇനി എസ്കേപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഭാഗം ഇതേ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് ഇവിടെ രണ്ട് ലൈനുകൾ വേണം. അതിനെല്ലാത്തിനും നമുക്കിനി ഈ ഷെയ്ഡ് എളുപ്പം ഇത് ചെയ്യാനായിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കളയേണ്ടി വരും, പിന്നെ ട്രിം ചെയ്യേണ്ടി വരും. അതിനുവേണ്ടി നമ്മൾ ഷെയ്ഡഡ് എഡ്ജസിൽ നിന്ന് തൽക്കാലത്തേക്ക് 2D wire ഫ്രെയിമിലേക്ക് തന്നെ പോകാം. ഇനി നമുക്ക് രണ്ട് ലൈനുകൾ വരക്കാം. L enter ലൈനിന് വേണ്ടി ഷോർട്ട്കട്ട്. ഈ എൻ പോയിന്റ് സെലക്ട് ചെയ്യുക ഫസ്റ്റ് പോയിന്റായിട്ട്, സെക്കൻഡ് പോയിന്റായിട്ട് ഈ ഇന്റർസെക്ഷൻ പോയിന്റ് സെലക്ട് ചെയ്യുക, ഇന്റർസെക്ഷൻ പോയിന്റ്. ഇനി എന്റർ അടിച്ച് അടുത്ത ലൈനിനും ഇതുപോലെ തന്നെ ഫസ്റ്റ് പോയിന്റായിട്ട് ഈ എൻ പോയിന്റ് സെലക്ട് ചെയ്യുക. ഇനി ഈ ഇന്റർസെക്ഷൻ പോയിന്റ് സെലക്ട് ചെയ്യുക, ഇന്റർസെക്ഷൻ പോയിന്റാണ് സെലക്ട് ചെയ്യേണ്ടത്. എന്റർ ചെയ്യുക. ഇനി നമുക്ക് ഇത് ആവശ്യമില്ല. ഈ നമ്മൾ ആദ്യം ഇങ്ങനെ തിരിച്ച ഈ ലൈനുകൾ കോപ്പി ചെയ്ത് ലൈൻ ഉണ്ടാക്കിയ ഈ ലൈനുകളെല്ലാം ഇനി ആവശ്യമില്ല, അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ഇവിടെ ട്രിം ചെയ്യണം. ഈ ഭാഗം ഇത്രയും ഭാഗം ട്രിം ചെയ്ത് കളയണം. TR enter, TR ആണ് short cut, TR enter enter. ഇനി ഈ ഭാഗം ട്രിം ചെയ്യുക. ഈ ഭാഗം ട്രിം ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം ഇങ്ങനെ ട്രിം ചെയ്യാൻ ചില സമയത്ത് പറ്റാറില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ചെയ്യുക. ഇങ്ങനെ ചിലപ്പോഴൊക്കെ വരാറുണ്ട്, ട്രിം ചെയ്യാൻ പറ്റില്ല. കാര്യം ശരിക്കും ജോയിൻ ചെയ്തിരിക്കണം, എന്നാൽ ട്രിം ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യുക, ബ്രേക്ക് ചെയ്ത് നമുക്ക് ഈ ഭാഗം കളയാൻ പറ്റും. അങ്ങനെ ബ്രേക്കിൻ്റെ ഷോർട്ട് കട്ട് BR ആണ്. BR enter. Break ചെയ്യേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഇനി ഫസ്റ്റ് പോയിന്റ് സെക്കൻഡ് പോയിന്റ് ഒരു സ്ഥലത്താക്കണം. ആദ്യം ഫസ്റ്റ് പോയിന്റ് സെലക്ട് ചെയ്യുക. ഫസ്റ്റ് പോയിന്റിന് F enter, F enter. First point നമ്മൾ ഇവിടെ കൊടുക്കുക, ഈ എൻഡ് പോയിന്റിലേക്കാക്കുക. സെക്കൻഡ് പോയിന്റും അവിടെ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്കിത് വേറെ പോയിന്റ് ഇതായിട്ട് ലൈനായിട്ട് എടുക്കും. ഇനി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. ഇതുപോലെ ഇവിടെ ബ്രേക്ക് കമാൻഡ് എടുക്കാം. BR ആണ് ബ്രേക്കിൻ്റെ ഷോർട്ട് കട്ട്, എന്റർ. ഇത് സെലക്ട് ചെയ്യുക. ഇനി first point F enter, first point second point ഒരു സ്ഥലത്ത് തന്നെ കൊടുക്കണം, F enter. എന്നിട്ട് ഫസ്റ്റ് പോയിന്റ് നമുക്ക് ഇവിടെ തന്നെ കൊടുക്കണം. ഇനി അവിടെ തന്നെ നമുക്ക് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം സെക്കൻഡ് പോയിന്റ് ആയിട്ട്. അപ്പോൾ ഇതും ശരിക്കും വേറെ ഒരു ലൈനായി തീർന്നു. അപ്പോൾ അതും ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഭാഗം കിട്ടി. ട്രിം ചെയ്തിൽ കഴിയാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് കൃത്യമായ ഭാഗം കിട്ടി. ഇനി നമുക്ക് ഇതും ഇനി നമുക്ക് 2D wire ഫ്രെയിമിൽ നിന്ന് നേരിട്ട് ഷെയ്ഡഡ് വിത്ത് അഡ്ജസ്റ്റിലേക്ക് പോകാം. ഷെയ്ഡഡ് വിത്ത് അഡ്ജസ്റ്റിലേക്ക് പോകാം. കണ്ടോ, ഇങ്ങനെ പോകാം. ഇനി ഈ ഭാഗം നമുക്ക് ഇതുപോലെ തന്നെ പ്രസ് പുൾ ചെയ്ത് കളയാം. ഇത്രയും ഭാഗം പ്രസ് പുൾ ചെയ്ത് കളയാം. ഇപ്പം നമ്മൾ കൃത്യമായിട്ടത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് മൂവ് ചെയ്യണം. ഇത് മൂവ് ചെയ്ത് ഇവിടെ കൊണ്ട് വെക്കണം. അതിനുവേണ്ടി മൂവ് കമാൻഡ് എടുക്കാം. മൂവിൻ്റെ ഷോർട്ട് കട്ട് M ആണ്. M enter. ഇത് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി ബേസ് പോയിൻ്റായിട്ട് ഈ കോർണർ പോയിന്റ് എടുക്കുക. സെക്കൻഡ് പോയിൻ്റായിട്ട് മൂവ് ചെയ്യേണ്ട സെക്കൻഡ് പോയിൻ്റായിട്ട് ഈ കോർണർ പോയിന്റ് എടുക്കുക. ഇതിൻ്റെ കോർണർ പോയിന്റ് എടുക്കുക, എൻ്റർ ചെയ്യുക. ഇപ്പം നമ്മളവിടെ കൃത്യമായിട്ട് വെച്ച് കഴിഞ്ഞു. ഇനി ഇത് രണ്ട് ഒബ്ജക്റ്റാണ്. ഇത് നമ്മൾ ഒറ്റ ഒബ്ജക്റ്റ് ആക്കി തീർക്കണം. അതിനുവേണ്ടി നമ്മൾ യൂണിയൻ ചെയ്യണം. യൂണിയൻ്റെ ഷോർട്ട്, ഇത് യൂണിയൻ ഇവിടെ കമാൻഡ് ഇവിടെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ യൂണിയൻ്റെ ഷോർട്ട് കട്ട് UNI ആണ്. UNI enter. എന്നിട്ട് രണ്ട് സെലക്ട് ചെയ്യുക. രണ്ടും കൂടി യൂണിയൻ ചെയ്യാൻ രണ്ട് സെലക്ട് ചെയ്ത് എൻ്റർ ചെയ്യുക. ഇപ്പോൾ ഒറ്റ ഒബ്ജക്റ്റായി തീർന്നു. ഇനി നമുക്കിതിൻ്റെ ഇതിനകത്ത് 2D lines ഒരുപാടുണ്ട്. നമ്മൾ വരച്ച 2D ലൈൻസൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതിനുവേണ്ടി നമ്മൾ എറേസ് കമാൻഡ് എടുക്കുക. എറേസിൻ്റെ ഷോർട്ട് കട്ട് E ആണ്. E enter. എന്നിട്ട് ഫുൾ സെലക്ട് ചെയ്യുക ആദ്യം. അതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കണം. നമ്മളിപ്പോൾ സൃഷ്ടിച്ച ഓബ്ജക്റ്റ് മാത്രം ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് ആ ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓബ്ജക്റ്റ് ഒഴിവാകും. ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എൻ്റർ ചെയ്യുക. ഇപ്പം നമുക്ക് ആ 2D ലൈൻസൊക്കെ അല്ലേ ഇതിൽ നിന്നും പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊരു കളർ ചെയ്യണം. ഇതിനൊരു കളർ വരുത്തണമെങ്കിൽ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തിന് എന്നിട്ട് ഈ കളർ ബൈ ലെയറിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം സെലക്ട് കളർ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യുക. അത് എൻ്റർ അടിക്കുക. ഇനി എസ്കേപ്പ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ കൃത്യമായി നമ്മൾ അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് അങ്ങനെ ഈ ഒബ്ജക്റ്റ് അതുപോലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതേ രീതിയിൽ തന്നെ ഈ ഒബ്ജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ ദയവായി subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.